അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മുടി കറുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല ആളുകളും സംശയം ചോദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഡൈ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനുവേണ്ടി ചില പ്രത്യേകമായ പെയിന്റ് പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ കറുപ്പ് നിറമുള്ള ചായങ്ങൾ തേക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഉത്തമം. കാരണം വളരെ വ്യക്തമായി ഹദീസുകളിൽ കറുപ്പ് നിറം ഒഴിവാക്കണം എന്ന് തന്നെ പറഞ്ഞതായി കാണാൻ കഴിയും. അതുകൊണ്ട് പ്രമാണത്തോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. കറുപ്പ് നിറം ഉപയോഗിക്കുന്നത് ഹറാമാണ് എന്ന് വാദിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അവർ ഉദ്ധരിക്കുന്ന തെളിവുകളാണെങ്കിൽ ഒരു തെളിവിതാണ്. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഊതിയ ബി അബി ഖുഹാഫത യൗമുൽ ഫതഹി മക്ക വ റഅസുഹു വലിഹിയതുഹു കസ്സഗാമതി ബയാലൻ. അബൂ ഖുഹാഫ അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പയെ മക്കം ഫതഹിന്റെ ദിവസം കൊണ്ടുവരപ്പെട്ടു. അദ്ദേഹത്തിന്റെ മുടിയും അതേപോലെ താടിയുമൊക്കെ ഒരു പൂ പോലെ അഥവാ വെള്ള പൂ പോലെ അതിങ്ങനെ വെളുത്തിരിക്കുകയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗൈറു ഹാദാ ബിശൈഇൻ, ഇതെന്തെങ്കിലും ഉപയോഗിച്ച് ഈ നിറം മാറ്റണം, വെള്ള നര മാറ്റണം. വജ്തനിബു സവാദ, അതായത് കറുപ്പ് നിറത്തെ ഒഴിവാക്കുകയും ചെയ്യണം. അപ്പൊ ഈ ഹദീസിൽ വ്യക്തമായി കറുപ്പ് നിറം ഒഴിവാക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, യകൂനു ഖൗമുൻ യഖ്ലിബൂന ഫി ആഖിരി സമാനി ബിസ്സവാദ്, അവസാന നാളിൽ കറുത്ത നിറം ഉപയോഗിക്കുന്ന ഒരു സംഘം ആളുകൾ വരും. കഹവാസുലിൽ ഹമാം, അതായത് പ്രാവിന്റെ വയറുപോലെയായിരിക്കും അവരുടെ മുടികൾ. ലാ യരിഹൂന റായിഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ വാസന അവർക്ക് ലഭിക്കുകയില്ല. അതായത് പുറത്ത് കറുപ്പ് തേക്കുക, ഉള്ളിലെ നര അറിയാതിരിക്കാൻ പുറത്ത് കറുപ്പ് തേക്കുന്ന ആളുകളെ കുറിച്ചാണ് ഈ പ്രാവിന്റെ വയറിനോട് ഉപമിച്ച് പറയുന്നത്. അതേപോലെ തന്നെ അൻ അബീ ദർ, അബൂ ദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞായി ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന മിൻ അഹ്സനി മാ ഗയർതും ബിഹി ശൈബ അൽ ഹിന്നാഅ വൽ ഖത്ം. മുടിയുടെ കളർ മാറ്റാൻ ഏറ്റവും നല്ലത് മൈലാഞ്ചിയും കത്തുമുമാണ്. മൈലാഞ്ചി കളർ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. കത്തമെന്ന് പറഞ്ഞാൽ ഒരു ഇരുണ്ട തവിട്ട് നിറത്തോടു കൂടിയ, കറുപ്പിനോട് ചേർന്നതല്ലെങ്കിലും കറുപ്പിനോട് അടുപ്പിച്ച് നിൽക്കുന്ന ഇരുണ്ട തവിട്ട് നിറത്തോടു കൂടിയുള്ളൊരു കളറാണ് കത്തുമ് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും കറുത്ത കളറ് ഒഴിവാക്കണം എന്ന രീതിയിലാണ് ഹദീസുകൾ ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നിറം മാറ്റുന്ന ആളുകൾ ഒലുവിന്റെ വെള്ളം എത്താത്ത രൂപത്തിലുള്ള പെയിന്റ് പോലെയുള്ള വസ്തുക്കളൊന്നും തലയിലും താടിയിലും ഒന്നും പുരട്ടാൻ നിൽക്കരുത്. കത്തുമ്, ഹന്നാ ഇത് രണ്ടുമാണ് ഹദീസിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് കറുത്ത കളർ ഒഴിവാക്കലാണ് ഉത്തമം. ഇനി കറുത്ത കളർ ഒഴിവാക്കാൻ പറയാനുള്ള കാരണം, അത് ഒഴിവാക്കണം എന്ന് പറയാനുള്ള കാരണമായി പണ്ഡിതന്മാർ പറയുന്നത് പ്രായം കുറച്ച് വെച്ച് വൈവാഹിക രംഗത്തും മറ്റും ചൂഷണം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് എന്നാണ്. ഒരു വിഭാഗം ആളുകൾ കറുത്തത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായൊരു പ്രമാണം രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയില്ല. ഉള്ളതാവട്ടെ യുദ്ധക്കളത്തിൽ പ്രായം കുറച്ച് ശത്രു സൈന്യത്തിന് കാണിക്കാൻ വേണ്ടി കറുപ്പ് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ മാത്രമാണ്. അല്ലാതെ സ്വാഭാവിക ജീവിത രീതിയിൽ കറുപ്പ് ഉപയോഗിക്കണം എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊന്നും അവിടെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് കറുത്ത കളർ ഒഴിവാക്കലായിരിക്കും ഉത്തമം. ഒരു വേള ഹറാം എന്ന് പോലും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഒരു വിഭാഗം ആളുകൾ അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രമാണത്തോട് ചേർന്ന് നിൽക്കുന്നത് കറുപ്പ് ഒഴിവാക്കണം എന്ന അഭിപ്രായത്തോടാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.